നമസ്കാരം. LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയുണ്ടായി. എല്ലാം ശരിയാക്കുന്നതിന്റെ ഭാഗമായി ആദ്യം തന്നെ അവർ ശരിയാക്കിയത് ഈ അടുത്ത കാലത്ത് മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദനെ വെട്ടിയൊതുക്കി ഒരു മൂലയ്ക്ക് ഇരുത്തുന്ന പ്രക്രിയ തന്നെയായിരുന്നു. വ്യാപകമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം VSനെ ഇറക്കി പ്രചരണം നടത്തി VSന്റെ ഫ്ലക്സുകൾ നാടുതോറും വെച്ച് VSനെ തന്നെ ഉയർത്തി കാണിച്ചുകൊണ്ടായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഭൂരിപക്ഷത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സർക്കാർ രൂപീകരിക്കുവാനുള്ള സന്ദർഭം വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമേ തന്നെ VS അച്യുതാനന്ദനെ വെട്ടിയൊതുക്കി ഒരു മൂലയ്ക്കിരുത്തി എല്ലാം ശരിയാക്കുന്നതിന്റെ ആദ്യപടി അവിടെ ആരംഭിക്കുകയായിരുന്നു. പിന്നീട് ഒന്നാം പിണറായി വിജയൻ സർക്കാർ കാലാവധി പൂർത്തിയാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ മറ്റൊരു മുദ്രാവാക്യം കൂടി PRO ടീമുകൾ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു, പേടിക്കേണ്ട, സർക്കാർ ഒപ്പമുണ്ട് എന്ന്. ആരുടെ ഒപ്പമാണ് സർക്കാർ ഉള്ളത് എന്നുള്ളത് ഇപ്പോൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു കേരളം. കഴിഞ്ഞ ആഴ്ച തലശ്ശേരി സെഷൻസ് കോടതിയിലാണ് ചില നാടകീയമായ മുഹൂർത്തങ്ങൾ അരങ്ങേറിയത്. TP Chandrasekharan വധം ഉൾപ്പെടെ മാഹി ഇരട്ട കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതികളായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കൊടി സുനി അടക്കമുള്ള കൊടിസുനിയും മുഹമ്മദ് ഷാഫിയും അടക്കമുള്ള പ്രതികളെ തലശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുവന്ന അവസരത്തിൽ വിചാരണ കഴിഞ്ഞ് ഇവർ മടങ്ങുന്ന വേളയിൽ കോടതിക്ക് തൊട്ടടുത്ത് തന്നെയുള്ള വിക്ടോറിയ ഹോട്ടലിന്റെ ലോണിൽ വെച്ച് ഇവർക്ക് മദ്യസൽക്കാരം നൽകുന്ന കാഴ്ചയാണ് ജനം കണ്ടത്. ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ വീഡിയോ തത്സമയം ജനം കാണുകയായിരുന്നു. കൊടും കുറ്റവാളികൾക്ക് ജയിലിന് പുറത്ത് കോടതിയിലേക്ക് വിചാരണയ്ക്ക് കൊണ്ടുപോകുമ്പോൾ കനത്ത സുരക്ഷയിൽ തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി കോടതിയിലെ വിചാരണ കഴിഞ്ഞ സമയത്ത് തൊട്ടടുത്തുള്ള വിക്ടോറിയ ഹോട്ടലിലേക്ക് ഇവരെ കൊണ്ടുപോകുമ്പോൾ ഹോട്ടലിന്റെ ലോണിൽ വെച്ച് ഒരു കാറിൽ വന്ന ഇവരുടെ സുഹൃത്തുക്കളായിരിക്കാം KL 58 U 9769 എന്ന കാറിൽ നിന്നും വന്നിറങ്ങിയ ചില ആളുകൾ കാറിനകത്ത് നിന്നും മദ്യമെടുത്ത് ടച്ചിങ്സ് ഉൾപ്പെടെയുള്ള പദാർത്ഥങ്ങളെടുത്ത് കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മദ്യപിക്കാനുള്ള അവസരമൊരുക്കുന്നു. മദ്യം വിളമ്പുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്, കണ്ട് ഞെട്ടിത്തരിച്ച് നിന്നത്. ഇവർക്ക് സുരക്ഷ പോയിരുന്ന 3 പോലീസ് ഉദ്യോഗസ്ഥരും ഇത് കണ്ട് മൗനം ദീക്ഷിച്ചു നിൽക്കുകയായിരുന്നു. CPM-ന്റെ സന്തത സഹചാരികളാണ് അല്ലെങ്കിൽ CPM-ന്റെ വാടക ഗുണ്ടകളാണ് കൊടിസുനി അടക്കമുള്ള ആളുകൾ എന്നുള്ള ധാരണയിലാവാം പോലീസുകാർ മൗനാനുവാദം കൊടുത്ത് മാറി നിന്നത്. എന്നാൽ പിന്നീട് തലശ്ശേരി SP-യുടെ ആഭ്യന്തര അന്വേഷണത്തിനൊടുവിൽ ഈ 3 പോലീസുകാരെയും കൃത്യവിലോപത്തിന് സസ്പെൻഡ് ചെയ്തതായാണ് നാം അറിയുന്നത്. പക്ഷേ KL 58 U 9769 എന്ന ഈ കാറിനെ കുറിച്ചോ ആരാണ് ഈ കാറിന്റെ ഉടമസ്ഥരെന്നോ ഇവർക്ക് കൊടിസുനിയും മുഹമ്മദ് ഷാഫിയും ഉൾപ്പെടെയുള്ള കൊടും ക്രിമിനലുകളുമായി എന്താണ് ക്രിമിനൽ പശ്ചാത്തലമുള്ളത് എന്നുള്ള കാര്യങ്ങളൊന്നും പോലീസ് അന്വേഷിക്കുന്നില്ല. മാത്രമല്ല, പരസ്യമായി മദ്യപാനത്തിന് കേസും പോലീസ് എടുത്തിട്ടില്ല. അതിന് കൃത്യമായ കാരണമുണ്ട്. പരസ്യമായി മദ്യപിച്ചതിന് കൊടും കുറ്റവാളികളായ കൊടിസുനിക്കും മുഹമ്മദ് ഷാഫിക്കും എതിരെയെല്ലാം കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന ആളുകളിൽ ഇവർക്ക് പരോൾ പോലും ലഭിക്കില്ല എന്നുള്ള കൃത്യമായ തിരിച്ചറിവോട് കൂടി തന്നെയാണ് കണ്ണൂർ SP ഇത് ചെയ്യാതിരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇവരെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവരുന്ന സന്ദർഭത്തിലും വൈദ്യപരിശോധന നടത്തേണ്ടതാണ്. പുറത്തു പോയിട്ട് വരുന്നവർ മദ്യപിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഇവരെ മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ മെഡിക്കൽ ടെസ്റ്റിന് ഹാജരാക്കേണ്ടതാണ്. ഇത്തരം യാതൊരു പരിശോധനകളോ മെഡിക്കൽ ടെസ്റ്റുകളോ വീണ്ടും ഇവരെ ജയിലിലേക്ക് കൊണ്ട് ആക്കിയ സന്ദർഭത്തിൽ ഉണ്ടായില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സർക്കാർ സ്പോൺസേഡായ ഒരു മദ്യപാനമാണ് കൊടിസുനിക്കും മുഹമ്മദ് ഷാഫിയും ഉൾപ്പെടെയുള്ള ക്രിമിനലുകൾക്ക് അവിടെ പോലീസുകാർ ഒരുക്കി കൊടുത്തത്. പോലീസ് ഇവർക്ക് കുടപിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയുന്നത് ആരുടെ ഒപ്പമാണ് ഈ സർക്കാർ എന്നുള്ളതിന് ഏറ്റവും വലിയ ദൃഷ്ടാന്തം തന്നെയായിരുന്നു ഇപ്പോൾ നാം കണ്ടത്. സർക്കാർ ഒപ്പമുണ്ട് എന്നാണ് പറഞ്ഞത്. ആരുടെ ഒപ്പമാണ് സർക്കാർ ഉള്ളത് എന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ അത് കേരളത്തിലെ ആബാലവൃദ്ധ ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു സർക്കാർ ആരുടെ ഒപ്പമാണ് ഉള്ളത് എന്ന്, ആർക്കൊപ്പമാണ് ഈ സർക്കാർ തോളിൽ കൈയിട്ട് സഞ്ചരിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിരിക്കുന്നു. കൊടും കുറ്റവാളികൾക്ക് പോലും ജയിലിലും ജയിലിന് പുറത്തും സാധാരണക്കാർക്ക് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവും എല്ലാവിധ സുഖസൗകര്യങ്ങളും ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ കൊട്ടേഷൻ ടീമുകളാണ് ഇവർ എന്നുള്ളതാണ് പോലീസുകാർക്കും ഇവർക്കെതിരെ ഉള്ള ഈ നടപടികൾക്ക് കണ്ണടയ്ക്കുവാൻ മനസാന്നിധ്യമുണ്ടായത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ 3 പോലീസുകാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കൊടിസുനി അടക്കമുള്ള ആളുകളെ പരസ്യമായി മദ്യപിച്ചതിന്റെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ ഇവർക്ക് വരുന്ന ആളുകളിൽ പരോൾ പോലും കിട്ടില്ല എന്നാണ് TP ചന്ദ്രശേഖരന്റെ വിധവയായ KK Rema MLA ഇപ്പോൾ പറഞ്ഞത്. അതായത് സർക്കാർ വളരെ കരുതിക്കൂട്ടി തന്നെ ഒപ്പമുണ്ട് ഒപ്പമുണ്ട്, ആരോടൊപ്പം? കൊടിസുനിയും മുഹമ്മദ് ഷാഫിയും പോലുള്ള കൊടും ക്രിമിനലുകൾക്കൊപ്പം പിണറായി സർക്കാരുണ്ട് എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നതായി തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും ഈ വിഷയത്തിൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.